പല സ്റ്റേജുകളെയും ഇളക്കിമറിക്കുന്ന ആളാണ് രമേശ് പിഷാരടി. എന്നാൽ സ്റ്റേജുകളിൽ നടക്കുന്ന പല കാര്യങ്ങളും കാണികളായ നമ്മൾക്ക് അറിയുകയില്ല. അവിടെ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും രമേശ് പിഷാരടി പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും അത്ഭുതമാണ്. രമേശ് പിഷാരടി അങ്ങനെ ചില കഥകൾ പറയുന്നത് കേൾക്കാനും രസകരമാണ്. അങ്ങനെ മോഹൻലാലിനെ കുറിച്ച് രമേശ് പിഷാരടി പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അതിനൊപ്പം തന്നെ തന്റെ കാര്യങ്ങളും രമേശ് പിഷാരടി പറയുന്നതും അടുത്തിടെ നമ്മൾ കേൾക്കുകയുണ്ടായി. എന്ത് സാഹചര്യവും നർമ്മത്തിലൂടെ കൈകാര്യം ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്ന രമേശ് പിഷാരടി മലയാളികൾക്കെല്ലാം പ്രിയങ്കരനാണ്. അടുത്തിടെ രമേശ് പിഷാരടി നൽകിയ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. മോഹൻലാലിനൊപ്പമുള്ള അനുഭവങ്ങളും കുടുംബത്തെക്കുറിച്ചും പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒപ്പമുള്ള യാത്രകളെക്കുറിച്ചുമെല്ലാം പിഷാരടി മനസ്സ് തുറന്ന് സംസാരിച്ചത് കൗതുകം ജനിപ്പിച്ചു. ആദ്യം മോഹൻലാലിനൊപ്പം വർക്ക് ചെയ്തപ്പോഴുള്ള അനുഭവങ്ങളാണ് പങ്കുവച്ചതും. പെരിച്ചാഴി സിനിമയിലാണ് ഞാൻ ലാലേട്ടനൊപ്പം അഭിനയിച്ചിട്ടുള്ളത്. സ്റ്റേജിൽ കയറി പരിപാടി ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം സൂപ്പറാണ്. ഇന്ത്യയിലുള്ള മൊത്തം ഹീറോകളെ നോക്കിയാൽ ഒരു ഹീറോയും സ്റ്റേജിൽ ചെയ്യാത്ത അത്രയും പണികൾ ചെയ്യാറുള്ള ആളാണ്. ഒരു സിനിമയ്ക്ക് കിട്ടുന്ന പൈസ പോലും ഒരു ഷോയ്ക്ക് വേണ്ടി വിദേശത്ത് പോയാലോ ഒരു സംസ്കൃത നാടകം പഠിച്ചാലോ ഒന്നും കിട്ടില്ല. എന്തിന് ഞാനിത് ചെയ്യണമെന്ന് വേണമെങ്കിൽ ആലോചിക്കാം. പക്ഷേ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല അദ്ദേഹം. സിനിമയിൽ 36 വർഷമായതിന്റെ വലിയൊരു ഷോ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്. പുലിമുരുകൻ ഇറങ്ങിയ സമയത്ത് സ്റ്റേജിൽ ഒറിജിനൽ ഫൈറ്റ് വരെ ചെയ്തിട്ടുണ്ട് ലാൽ സാർ. സിനിമയിൽ നമ്മൾ ഫൈറ്റ് ചെയ്ത് അതേ സാധനം നമ്മൾ സ്റ്റേജിൽ ചെയ്തിട്ട് കാലിടറി വീഴുകയെങ്ങാനും ചെയ്താൽ അത് ആൾക്കാർ മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുമെന്ന് ലാൽ സാർ തന്നെ പറഞ്ഞു. എന്നിട്ടും അദ്ദേഹം ചെയ്തു. പീറ്റർ ഹെയിന്റെ ആൾക്കാർ തന്നെയാണ് ഒപ്പം സ്റ്റണ്ട് ചെയ്തത്. രമേശ് പിഷാരടിയുടെ വാക്കുകൾ ശരിക്കും കൗതുകം ജനിപ്പിക്കുന്നതാണ്. mohanlal ഇതൊക്കെ ആലോചിക്കുന്നുണ്ടല്ലോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. എന്നിട്ടും കൂടി അദ്ദേഹം അത് ചെയ്തു. ഇങ്ങനെ പല അവസരങ്ങളിൽ mohanlal ഇതെല്ലാം മറന്ന് ആ പെർഫോമൻസിൽ ശ്രദ്ധിക്കാറുണ്ട്. താരങ്ങളായ മഞ്ജു വാര്യരും കുഞ്ചാക്കോബോബനും രമേശിന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. മൂവരും കുടുംബമായി ഒരുമിച്ച് ട്രിപ്പ് പോകാറുമുണ്ട്. മഞ്ജുവും കുഞ്ചാക്കോബോബനും ഞാനും എല്ലാം ചേർന്നൊരു ടൂർ സംഘമുണ്ട്. കൊല്ലത്തിൽ ഒരു തവണയെങ്കിലും ഞങ്ങളുടെ സംഘം ടൂർ പോകും. ഒന്നുകിൽ ഏതെങ്കിലും ഷോയുടെ ഭാഗമായിട്ടാകും, അല്ലെങ്കിൽ അല്ലാതെ തന്നെ ട്രിപ്പ് പോകും. ഞങ്ങളുടെ ട്രിപ്പുകളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ചാക്കോച്ചന്റെ ഭാര്യ പ്രിയയാണ്. ഒരു ടൂറിനിടയിൽ തന്നെ അടുത്ത ടൂറിനുള്ള ടിക്കറ്റ് വരെ ചിലപ്പോൾ പ്രിയ എടുക്കും. അതോടെ നമ്മൾ ലോക്കാകും. മഞ്ജുവും ചാക്കോച്ചനുമായുമെല്ലാം താരതമ്യം ചെയ്യുമ്പോൾ ഇത്രത്തോളം ടൂർ പോകാൻ സാങ്കേതികമായി ആംബിയറുള്ള ആളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ട്രിപ്പ് പോകുമ്പോൾ അതിന്റെ വാലിൽ ഞാൻ ഷോയും പിടിക്കും. അങ്ങനെയാണ് ഞാൻ ഇവർക്കൊപ്പം ടൂർ പോകുന്നത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇഷ്ടം പോലെ ടൂർ പോയിട്ടുണ്ട്. എല്ലാം രസമാണ്, രമേശ് പിഷാരടി പറയുന്നു. എൻ്റെ ഭാര്യ ജനിച്ചു വളർന്നത് നോർത്ത് ഇന്ത്യയിലാണെന്നേ ഉള്ളൂ. മലയാളി തന്നെയാണ്. മലയാളം അറിയാം. എനിക്കൊപ്പം കൂടിയ ശേഷം നന്നായി പഠിച്ചു. ആദ്യകാലത്ത് സംസാരിക്കുമ്പോൾ തെറ്റുകൾ വരുത്തുമായിരുന്നു. കാര്യങ്ങൾ മനസ്സിലായാൽ പോരെ. ഞങ്ങൾ തമ്മിൽ രാത്രി ന്യൂസിലേതുപോലെ ഡിബേറ്റ് ഒന്നും ഇല്ലല്ലോ. പൗർണമി, ഗിരിധർ, ഗോവർദ്ധൻ എന്നിങ്ങനെയാണ് മക്കളുടെ പേരുകൾ. ഞാൻ അവരെ പീലി, വീരൻ, ധീരൻ എന്ന് ഓമനിച്ചു വിളിക്കും. അപ്പു, ഉണ്ണി എന്നൊക്കെ ഇട്ടാൽ വലുതാകുമ്പോൾ ആ പേര് വിളിക്കാൻ കഴിയില്ലല്ലോ. എല്ലാ അച്ഛനമ്മമാരെ പോലെയും ഒരു അച്ഛനാണ് ഞാൻ. മക്കൾ അവരുടെ കാര്യം നോക്കി നിന്നോളും. സുഹൃത്തുക്കളെ കുറിച്ച് സംസാരിക്കുന്നതിനിടെ പ്രിയ ചങ്ങാതി ധർമ്മജൻ വിവാഹത്തിന് മുമ്പ് ഒളിച്ചോടിയ കഥയും പിഷാരടി പങ്കുവച്ചു. ധർമ്മൻ അനുജയെ പെണ്ണ് കാണാൻ പോയ കഥയുണ്ട്. ധർമ്മൻ പോയി പെണ്ണ് കണ്ടു. പക്ഷേ വീട്ടുകാർക്ക് തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെട്ടില്ല. അതോടെ ധർമ്മനും അനുജയും കൂടി ഒളിച്ചോടി. അങ്ങനൊരു സംഭവം അവരുടെ ജീവിതത്തിലുണ്ട്. ധർമ്മജന്റെ മക്കൾക്ക് പേരിട്ടതും പിഷാരടിയാണ്.